ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ഉണ്ണിപ്പിണ്ടി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഉണ്ണിപ്പിണ്ടി കൊണ്ട് ഒരു പച്ചടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പച്ചടിയാണ് ഉണ്ണിപ്പിണ്ടി കൊണ്ട് ഉണ്ടാക്കുന്നത്. ചിക്കുവിനെ ഉപ്പിലിട്ട് നല്ല ഇഷ്ടമാണ് ഉണ്ണിപ്പിണ്ടി, അതുപോലെ ക്യാരറ്റും കൂടിയിട്ട്. അപ്പോൾ അതും കൂടിയിട്ട് അവൾക്ക് കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ട്, നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല ചെറുതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നാരുകൾ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് പോന്ന് കിട്ടുന്നുണ്ട്. എല്ലാം ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ കേട്ടോ. പച്ചടിയിലേക്കുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചിപ്പുവിന് ഉപ്പിലിടാനുള്ളതാണ് അരിഞ്ഞ് അരിഞ്ഞെടുക്കുന്നത്. അത് ഇതേപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇത് ഇതേപോലെ കനം കുറച്ചിട്ടിങ്ങനെ പിന്നെ ഇതേപോലെ എടുത്താൽ മതി. ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ പിന്നെ ചെയ്യണത്. ഇതുപോലെ ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അല്ലാതെ ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതും വെള്ളത്തിലേക്ക് തന്നെയാണ് ഞാൻ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ക്യാരറ്റും ഞാൻ ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. പോലെ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. ഇതൊക്കെ ചിപ്പുവിന് നല്ല ഇഷ്ടമാണ്. പിന്നെ സ്കൂളിലേക്ക് ഇത് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലേക്കും കൊണ്ടുപോകാമല്ലോ. ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. ക്യാരറ്റും ഉണ്ണിപ്പിണ്ടിയും ഞാൻ നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ, രണ്ട് കളറും കൂടിയിട്ടാകുമ്പോൾ. ഇനി ഇത് ചില്ലിൻ്റെ കുപ്പിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ചീനമുളക് ഉണ്ടെങ്കിൽ ചീനമുളക് ഇട്ട് കൊടുക്കേണ്ടത്, ചീനമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി സുർക്കയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനായിട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ, അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റും ഉണ്ണിപ്പിണ്ടിയും ഉപ്പിലിട്ടിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ഉപ്പിലിട്ടിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ ക്യാരറ്റും ഉണ്ണിപ്പിണ്ടി ഒന്ന് ഉപ്പിലിട്ട് നോക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇനി അടുത്തത് പച്ചടി ഉണ്ടാക്കാം. ഇത് നൂലൊക്കെ പോരാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇതേപോലെ ചുറ്റി ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, അതാണ് സൗണ്ട് കേൾക്കുന്നത്. ഇതേപോലെ എല്ലാവരും ഇതേപോലെ ഒന്ന് പോന്ന് കിട്ടും കേട്ടോ. ഇനി കഴുകിയിട്ട് ഉണ്ണിപ്പിണ്ടി കഴുകിയിട്ടൊന്ന് വെള്ളം വാർത്തെടുക്കാം. ഇനി പച്ചടിയിലേക്കുള്ള അരപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
ഇതിൽ തേങ്ങയും പച്ചമുളകും മാത്രമാണ് ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്.
ഇത് വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ ഇപ്പോൾ വെള്ളം ഇല്ലാതെയാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ ഞാൻ ഇതേപോലെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ആ വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അധികം അടിച്ചെടുക്കണ്ട, അടിച്ചെടുത്തിട്ട് വരാം. തേങ്ങയും തൈരും കൂടിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അരയണ്ട, ഞാൻ തേങ്ങയിൽ അരയ്ക്കാത്തത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അരച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര കയ്പായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് പൊടിയെ മാത്രമേ വേണ്ടുള്ളൂ. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക.
പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ഒന്ന് ചെയ്യണം, കമൻറ്റും ചെയ്തോളൂ. ഞങ്ങളെല്ലാവരുടെയും കമൻറ്റ് വായിക്കുന്നതാണ്, അതിൻ്റെ ഒക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകും പിന്നെ പച്ചമുളകാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉണ്ണിപ്പിണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉണ്ണിപ്പിണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. നന്നായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ സ്കിപ്പ് വീഡിയോ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഉണ്ണിപ്പിണ്ടി വേവായിട്ടുണ്ട് കേട്ടോ. ഇത്ര വേവായാൽ മതി. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പച്ചടിക്ക്. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ തേങ്ങയും തൈരും പച്ചമുളകും വേപ്പിലയും മാത്രമാണ് കേട്ടോ ഇട്ട് അരച്ചതാണിത്. ഇതിലേക്ക് കടുക് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ടിത് ആ ചൂടിൽ തന്നെ, ചട്ടി നന്നായിട്ട് ചൂടുണ്ടല്ലോ, ആ ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ ഉപ്പ് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പച്ചടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പച്ചടിയാണ് കേട്ടോ ഇത്, ഉണ്ണിപ്പിണ്ടി പച്ചടി. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.